മൂന്നാം മോദി സർക്കാർ ഭരണത്തിൽ വന്നപ്പോഴേക്കും പിണറായി സർക്കാരിനെ തള്ളിപ്പറയുകയാണ് പലരും. പിണറായി സർക്കാരിനെ തള്ളിപ്പറയുക മാത്രമല്ല, നരേന്ദ്രമോദി മിടുക്കനാണ് എന്ന കമന്റ്സും. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് അഴിമതിയിൽ മുങ്ങിയ ഭരണമായിരുന്നു നടന്നത്. എന്നാൽ നരേന്ദ്രമോദി സർക്കാരിലെ കേന്ദ്രമന്ത്രിമാരിൽ ആർക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ ഉണ്ടായതായി താൻ കണ്ടിട്ടില്ല എന്ന് ജി സുധാകരൻ. നല്ലൊരു ക്യാബിനറ്റ് നരേന്ദ്രമോദിക്കുണ്ട്. മോദി ശക്തനായ ഭരണാധികാരിയാണ്. ബി ജെ പിക്ക് കേരളത്തിൽ നല്ല വേരോട്ടമുള്ള സ്ഥലമാണ് കേരളമെന്നുമൊക്കെ പറഞ്ഞിരിക്കുകയാണ് ജി സുധാകരൻ. സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. ഒരാൾ വിചാരിച്ചാൽ എല്ലാവരെയും അടക്കി നിർത്താൻ സാധിക്കില്ല. മറ്റുള്ളവർ പേടിച്ചു മിണ്ടാതെ ഇരിക്കുന്നത് എന്തിനാണ്? സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പരാജയം ഉണ്ടായിരിക്കുന്നത് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആലപ്പുഴയിലും പുന്നപ്രയിലും ഉൾപ്പെടെ വോട്ട് ചോർച്ചയുണ്ടായി. ചരിത്രത്തിൽ ആദ്യമാണ് ഇത്തരത്തിൽ ഈ പ്രദേശങ്ങളിൽ വോട്ട് ചോർച്ചയുണ്ടാകുന്നത്. സി പി എം കോട്ടകളിൽ വിള്ളലുണ്ടായി. പുന്നപ്ര വയലാറിന്റെ സ്മാരകം നിൽക്കുന്നിടത്ത് പോലും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഈ പ്രദേശങ്ങളിൽ നേതൃത്വം കൊടുത്തവരാണ് ഇതിനെല്ലാം കാരണമെന്നും ജി സുധാകരൻ ആരോപിക്കുന്നു. നേതാക്കൾക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കില്ല എന്നും ജി സുധാകരൻ തുറന്നടിച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദി വളരെ മിടുക്കനായ ഒരു ഭരണാധികാരിയാണ്. അങ്ങനെ നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും തമ്മിൽ കമ്പയർ ചെയ്തിരിക്കുകയാണ് ജി സുധാകരൻ. നമുക്കറിയാം, ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതിന് ശേഷം കേരളത്തിൽ ബി ജെ പിക്കും അതുപോലെ എൽ ഡി എഫിനും ഒരുപോലെയുള്ള സീറ്റ് നിലയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരുപോലെയുള്ള സീറ്റ് നില കമ്പാരിസൺ ആ ഒന്ന് ഒന്ന് എന്ന രീതിയിൽ ഒരു കമ്പാരിസൺ നടത്താൻ പറ്റില്ല. ആ ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത് ബി ജെ പിക്കൊരു വലിയ നേട്ടവും എൽ ഡി എഫിനൊരു വലിയ കോട്ടവുമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം പിണറായി സർക്കാർ, പിണറായി മുഖ്യമന്ത്രി പിണറായി വലുതായിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് വലിയ വിമർശനങ്ങളൊന്നും അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നോ അങ്ങനെ ഒന്നും അതിനെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. കാര്യം അദ്ദേഹത്തിന് ഉള്ളിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ട് എങ്കിൽ പോലും പലപ്പോഴും പിടിതരാതെ അങ്ങനെയല്ല എന്ന രീതിയിൽ സംസാരിക്കുന്ന വ്യക്തി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ അണികളായിട്ടുള്ളവർ, അദ്ദേഹവുമായി അനുഭാവമുള്ളവരൊക്കെ തന്നെ അവിടെ ഇവിടെയും നിന്ന് പറഞ്ഞു തുടങ്ങി പിണറായി സർക്കാരിനെ കൊണ്ട് ഒന്നും ഒന്നിനും കൊള്ളില്ല എന്നുള്ളതും, അതേസമയം നരേന്ദ്രമോദി സർക്കാർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവരിപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. ആ ഒരു പ്രഭാവം കൊണ്ട് മാത്രം തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ ഇത്തരത്തിൽ ഒരു അക്കൗണ്ട് തുടങ്ങാൻ സാധിച്ചത്. ഇനി അടുത്ത ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം സുരേഷ് ഗോപിയെ സഹമന്ത്രി ആക്കിയതോടൊപ്പം തന്നെ ജോർജ് കുര്യനെയും കേന്ദ്ര സഹമന്ത്രി പദവിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തന്നെയാണ് ലക്ഷ്യം. ക്രിസ്ത്യൻ വോട്ടുകൾക്കിടയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ജോർജ് കുര്യന് സാധിക്കുമെന്നുള്ളൊരു ദീർഘവീക്ഷണം തന്നെയാണ് അവിടെ കാരണം. ശരിക്കും ഇപ്പോൾ പലരും ഭയക്കുന്നുണ്ട്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ടിന് പകരം ഒരുപാട് അക്കൗണ്ടുകൾ ഇവിടെ തുറക്കുമോ എന്ന്. ഒരു പക്ഷേ ബി ജെ പിക്ക് ഇനി ഇവിടെ ഒരു തേരോട്ടം ഉണ്ടാകരുത്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇനി ഒരു അക്കൗണ്ട് കൂടി ഇവിടെ ഓപ്പൺ ആകരുത് എന്നുള്ള ഒരു ചിന്തയിൽ ചിലപ്പോൾ അണ്ടർഗ്രൗണ്ട് പരിപാടികൾ സഖാക്കന്മാർ തുടങ്ങിയിട്ടുണ്ടാകും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെ വരുന്നുണ്ട്. കാരണം പിടിച്ചു നിൽക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. ഒരാൾ ഉയർന്നു വരുമ്പോൾ, തങ്ങളെക്കാൾ മുകളിലേക്ക് ഉയർന്നു വരുമ്പോൾ അവിടെ അവരെ ഉയരാൻ സമ്മതിക്കാതെ തങ്ങളുടേതായ ആധിപത്യം ഉറപ്പിക്കുക എന്നത് രാഷ്ട്രീയമായാലും ഏതു മേഖലയിലായാലും ഉണ്ടാകുന്ന ഒരു സംഗതി തന്നെയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്തായാലും നടന്നു തുടങ്ങി അല്ലെങ്കിൽ ആരംഭിച്ചു എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിൽ നേതാക്കന്മാരായിട്ടുള്ളവർ തന്നെ പിണറായി സർക്കാരിനെതിരെ കർശന നിശിതമായ വിമർശനവുമായി പുറത്തു വരുന്നത്. ഒപ്പം നരേന്ദ്രമോദി സർക്കാരിനെ അഭിനന്ദിക്കാനും അവർ മടിക്കുന്നില്ല എന്നിടത്താണ് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്നുള്ള, അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ നാം ചിന്തിക്കേണ്ടത്. എന്തായാലും ജി സുധാകരനിൽ നിന്ന് തന്നെ പിണറായി വിജയനെതിരെ ഇത്തരത്തിലൊരു കമന്റ് വന്നിരിക്കുന്നത് ഇപ്പോൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ അഭിപ്രായ പ്രകടനങ്ങൾ അതിന് നേരെ ഉയരുകയാണ്. വളരെ രീതി വളരെ നല്ല രീതിയിൽ ഇതിപ്പോൾ ശ്രദ്ധേയമായിരിക്കുകയാണ്. എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിലും ഇതുപോലെ ആരൊക്കെ തുറന്നു പറയാനുള്ള ചങ്കൂറ്റം കാണിക്കും എന്ന് അറിയേണ്ടിയിരിക്കുന്നു. News desk Karma News.